നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിഐടിയു അമ്പലപ്പാറ വില്ലേജ് സമ്മേളനം സിപിഐഎം അമ്പലപ്പാറ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടന്നു. സിപിഐഎം ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറിയും union ഏരിയ പ്രസിഡന്റ് കൂടിയായ എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
മാതൃക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ കേരള സംസ്ഥാനത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഏതൊക്കെയുണ്ട്? ബിജെപി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഈ കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇന്ന് കേരളത്തിലെ സാമൂഹിക ജീവിതക്രമമുണ്ടോ? ഈ ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തുന്നുണ്ട്. ആ ബിജെപി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇന്ന് കേരളത്തിലുള്ള സാമൂഹിക ജീവിതക്രമമുണ്ടോ?
Union village president C C Rajan പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. Union village secretary K Lakshmanan സ്വാഗതം പറഞ്ഞു. സദാനന്ദൻ രക്തസാക്ഷി പ്രമേയവും സുരേഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. union സംസ്ഥാന കമ്മിറ്റി അംഗം സുശീല, രാകേഷ് എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് കെ ലക്ഷ്മണൻ, സെക്രട്ടറി കെ രാകേഷ് എന്നിവരെ തെരഞ്ഞെടുത്തു.